ഏതായാലും ഇന്നലത്തെ രാവ് ഏറ്റവും മനോഹരമായ ആവേശം നിറഞ്ഞൊരു രാത്രിയായിരുന്നു. മറ്റൊന്നും കൊണ്ടുമായിരുന്നില്ല, ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെ കീഴടക്കി നമ്മൾ ഒരിക്കൽ കൂടി രാജാക്കന്മാരായ ദിവസമാണ് കടന്നു പോകുന്നത്. വിവാദങ്ങളൊക്കെ എത്രയോ നിറഞ്ഞു നിന്ന ഒരു ഏഷ്യ കപ്പാണ് കടന്നു പോകുന്നത് അല്ലേ? ഏതായാലും മത്സരം അവസാനിക്കുമ്പോഴും വിവാദങ്ങൾക്ക് കുറവില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയായ നഖ്വിയിൽ നിന്ന്, അതായത് എ സി സിയുടെ പ്രസിഡന്റ്, ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റായ നഖ്വിയിൽ നിന്ന് കിരീടം വാങ്ങാൻ ഇന്ത്യ തയ്യാറാകാത്ത മറ്റൊരു കാര്യം അങ്ങനെ നിൽക്കുന്നു. ഏതായാലും കളിയും കളിക്ക് പുറത്തെ രാഷ്ട്രീയവും ഒക്കെ ചൂടുപിടിപ്പിച്ച ഒരു ഏഷ്യ കപ്പ് കൂടി കടന്നു പോകുമ്പോൾ ഒൻപതാം തവണയും ഇന്ത്യ രാജാക്കന്മാരാകുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കായിക ലോകത്തെ വാർത്ത. എടുത്തു പറയാൻ, അഭിമാനിക്കാൻ ഏറെയുണ്ട് ഇന്ത്യക്ക് ഈ വിജയത്തിൽ. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അരുൺ കൂടി എന്നോടൊപ്പം ചേരുകയാണ് ഇന്നലത്തെ ത്രില്ലിംഗ് മാച്ചിന്റെ വിവരങ്ങൾ നൽകാനായിട്ട്. ജയപരാജയങ്ങൾ മാറി മറിഞ്ഞ, അങ്ങോട്ടും ഇങ്ങോട്ടും സാധ്യതകൾ കയറിയിറങ്ങിയ മത്സരം. അരുൺ, ആവേശകരമായ രാത്രിയാണ് കടന്നു പോകുന്നത് കായിക പ്രേമികൾക്ക്. കാരണം ജയപരാജയങ്ങൾ മാറിമറിഞ്ഞ ആവേശം കൊടുമുടി കയറി എന്ന് തന്നെ നമുക്ക് പറയാം. ഒടുവിൽ തിലക് വർമ്മയുടെ പോരാട്ട വീര്യത്തിന്റെ കരുത്തിൽ നമ്മൾ ഏഷ്യൻ രാജാക്കന്മാരാകുന്ന കാഴ്ചയായിരുന്നു കാണാൻ കഴിഞ്ഞത്.
മനു, അങ്ങനെ തന്നെ. കാരണം അങ്ങനെ തന്നെ വേണം കരുതാൻ. ഏഷ്യയിൽ ക്രിക്കറ്റിൽ, ഏഷ്യൻ ക്രിക്കറ്റിൽ ഇന്ത്യയെ മറികടക്കാൻ ആരും തന്നെ ഇല്ല എന്നുള്ളത് ഒരിക്കൽ കൂടി അരക്കെട്ടുറപ്പിച്ച ഒരു മത്സരം തന്നെയായിരുന്നു ഇന്നലെ കടന്നുപോയത്. തുടക്കത്തിൽ മുൻനിര ബാറ്റ്സ്മാൻമാരെല്ലാം, ഇന്ത്യയുടെ ബാറ്റ്സ്മാൻമാരെല്ലാം പതറിയെങ്കിലും സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്ന ഒരു പാർട്ട്ണർഷിപ്പ് പലപ്പോഴും മൂന്ന് വിക്കറ്റിൽ വളരെ സ്കോറിൽ പുറകെ പോയ ആ ഒരു സമയത്താണ് സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്ന ഒരു കൂട്ടുകെട്ട് ഉണ്ടാവുകയും അതൊരു നല്ലൊരു പാർട്ട്ണർഷിപ്പിലേക്ക് നീങ്ങി നല്ലൊരു സ്കോറിലേക്ക് ഇന്ത്യക്ക് വിജയപ്രതീക്ഷകളോട് കൂടി വരികയും പിന്നീട് ആ മത്സരം വിജയത്തിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയും കണ്ടത്. എന്തായാലും വലിയ രീതിയിൽ ഒമ്പതാം കിരീടമാണ് ഏഷ്യ കപ്പിൽ ഇന്ത്യ നേരിടുന്നത്. നേരത്തെ തന്നെ നേരത്തെ തന്നെ പാകിസ്ഥാൻ പാകിസ്ഥാനെതിരെ പാകിസ്ഥാനെതിരെ ആദ്യമായിട്ടാണ് ഫൈനലിൽ ഇന്ത്യ നേരിടുന്നതും ചരിത്രത്തിൽ ആദ്യമായാണ് പാകിസ്ഥാൻ ഫൈനലിൽ ഇന്ത്യയുമായി ഒരു നേർക്കുനേരെ ഒരു പോരാട്ടം വരുന്നതെങ്കിലും ഇന്ത്യയുടെ ഒരു ഒൻപതാം കിരീടം എന്നുള്ളത് അടിസ്ഥാനമാക്കി നോക്കുകയാണെങ്കിൽ ഏഷ്യ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് ഇപ്പോൾ ഒരു എതിരാളികളില്ല എന്ന തരത്തിലുള്ള ഒരു ശക്തമായ ഒരു പ്രകടനം തന്നെയാണ് ഇന്ത്യയുടെ മധ്യനിര ബാറ്റ്സ്മാൻമാർ ഇന്നലെ കാഴ്ചവെച്ചത്. അതിൽ തിലക് വർമ്മയുടെ ആ ഒരു ഇന്നിങ്സാണ് നമ്മൾ അത് മുത മുഖവിലേക്ക് എടുക്കേണ്ടത്. അറുപത്തൊൻപത് റൺസോട് കൂടി നോട്ട് ഔട്ടായി നിൽക്കുന്ന ഒരു അപരിച അപരാജിത ഒരു ഇന്നിങ്സിനായിരുന്നു തിലക് വർമ്മ നേതൃത്വം കൊടുത്തത്. തീർച്ചയായും തിലക് വർമ്മയുടെ ആ ഒരു ഇന്നിങ്സും കൂടാതെ അതിന് നൽകിയ സഞ്ജു നൽകിയ ഒരു പിന്തുണയും, കാരണം ആ ഒരു മത്സരം കഴിഞ്ഞതിന് ശേഷം തിലക് വർമ്മ മാധ്യമങ്ങളോട്
തീർച്ചയായും ഒരുപക്ഷെ ആ മത്സരം ഇന്ത്യയുടെ കൈകളിലേക്ക് എത്തിച്ച, അല്ലെങ്കിൽ ഒരു തകർച്ചയിലേക്ക് പോകേണ്ട ഒരു ഘട്ടത്തിൽ ഒരു അടിത്തറ കൊടുത്തത് സഞ്ജുവും തിലകും കൂടി ചേർന്നുള്ള കൂട്ടുകെട്ട് തന്നെയായിരുന്നു. ഇരുപത്തിനാല് റൺസാണ് സഞ്ജു എടുത്തതെങ്കിൽ പോലും ആ ഇരുപത്തിനാല് റൺസിന് ഇന്നലെ പൊന്നിന്റെ വിലയുണ്ടായിരുന്നു ഇന്നലത്തെ ഒരു അന്തരീക്ഷത്തിൽ, അല്ലേ?
അതേ മനു, തീർച്ചയായും. കാരണം അത് ആ ഒരു പ്രതികരണം തിലക് വർമ്മ മത്സരത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. കാരണം വളരെയധികം പ്രഷറിൽ നിന്ന്, സമ്മർദ്ദത്തിൽ നിന്ന സമയത്തായിരുന്നു സഞ്ജുവും കൂടി ചേർന്നുകൊണ്ടുള്ള ഒരു, കാരണം സെൻസിബിളായുള്ള ഒരു ഇന്നിങ്സ്. കാരണം ട്വന്റി ട്വന്റി ആണെങ്കിൽ പോലും അതിലൊരു സെൻസിബിളായി ഒരു ബാറ്റ് വീശുക എന്നുള്ളൊരു ഒരു കടമ കൂടിയുണ്ട്. കാരണം തുടരെ തുടരെ മുൻനിര ബാറ്റ്സ്മാൻമാർ സൂര്യകുമാർ യാദവ്, ശുഭ്മാൻ ഗിൽ പോലെയുള്ള ഈ ബാറ്റ്സ്മാൻമാരെ നഷ്ടപ്പെടുകയും ഒരു സെൻസിബിൾ ഇന്നിങ്സ് കാഴ്ചവെച്ച സഞ്ജുവിൻ്റെ ഒരു പ്രകടനം നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. പക്ഷേ അതിനോടൊപ്പം തന്നെ ഈ ഒരു റൺ റേറ്റിന് പലപ്പോഴും എതിരാളികൾ പറയുന്നത് പോലെ സഞ്ജു വലിയ ഈ ട്വൻ്റി ട്വൻ്റിക്ക് ചേർന്ന ഒരു ഇന്നിങ്സ് കളിച്ചില്ല എന്നുണ്ടെങ്കിലും പോലും, എങ്ങനെ ഒരു പറയുന്നുണ്ടെങ്കിൽ പോലും തിലക് വർമ്മയുടെ വാക്കുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വളരെയധികം സെൻസിബിളായ ഒരു ഇന്നിങ്സ് ആയിരുന്നു ഇന്നലെ സഞ്ജു കാഴ്ചവെച്ചതായി നമുക്ക് വിശകലനം ചെയ്താൽ മനസ്സിലാവും. അതിനോടൊപ്പം തന്നെ മനു നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മത്സരം നടന്നതിന് ശേഷം, കാരണം നമുക്ക് അഭിമാനകരമായ നേട്ടം വരുമ്പോഴും ആ മത്സരം നടന്നതിന് ശേഷമുള്ള പല വിവാദങ്ങൾക്കും ഇപ്പോൾ വേദിയാകുന്നുണ്ട്. കാരണം ഈ മത്സരം നടക്കുമ്പോൾ അനുബന്ധമായി നടക്കേണ്ടതാണ് മത്സരത്തിൻ്റെ സമ്മാന വിതരണവും മറ്റു man of the match, man of the series പോലുള്ള പുരസ്കാര വിതരണവും നടക്കേണ്ടത്. പക്ഷേ ഒരു മണിക്കൂറോളം വൈകി ഇന്ത്യൻ സമയം ഒരു മണിയോട് കൂടിയാണ് ഈ ഒരു പുരസ്കാര വിതരണം ആരംഭിച്ചത്. പക്ഷേ അപ്പോൾ പോലും ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ആഭ്യന്തര മന്ത്രിയാണ് ഈ ഒരു പുരസ്കാര വിതരണം നടത്തേണ്ടിയിരുന്നത്. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലായിരുന്നു നടത്തേണ്ടിയിരുന്നത്. ആ ഏഷ്യൻ കൗൺസിൽ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ചെയർമാനും പാകിസ്ഥാൻ മന്ത്രിയായ മൊഹസിൻ നഖ്വിയായിരുന്നു ഈ ഒരു പുരസ്കാരം ഇന്ത്യക്ക് നൽകേണ്ടിയിരുന്നത്. പക്ഷേ അപ്പോൾ പോലും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കൃത്യമായ ഒരു നിലപാടെടുത്തിരുന്നു. അങ്ങനെ നഖ്വിയുടെ കയ്യിൽ നിന്നും നേരിട്ട് ഈ ഒരു പുരസ്കാരം വാങ്ങേണ്ടതില്ല എന്നുള്ള ഒരു നിലപാടെടുത്തു. അങ്ങനെ ഒരു നിലപാടിൽ തന്നെ എടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ട്രോഫി നഖ്വിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾക്ക് വീണ്ടും തുടർച്ചയാവുകയാണ്. ഈ പാകിസ്ഥാൻ പാകിസ്ഥാൻ ഈ ട്രോഫിയുമായി കടന്നു കളഞ്ഞു എന്ന് വരെയുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. അതിൻ്റെ ചോദ്യമുന ഉയരുന്നതും പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന് എതിരെയാണ്. ആ ട്രോഫിയുമായി ടീം അംഗങ്ങളും ടീമിൻ്റെ ഒഫീഷ്യലുകളും കടന്നു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ ഇനി വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് ലഭ്യമാകും. എന്തായാലും ഇതിൽ ബി സി സി ഐ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഔദ്യോഗികമായ പ്രതികരണമെന്നും ഈ ട്രോഫി വാങ്ങാത്തതിൻ്റെ കാര്യത്തിൽ നടത്തിയിട്ടില്ല. എന്തായാലും ഇരുപത്തൊന്ന് കോടി രൂപ, മൊത്തത്തിൽ ഇരുപത്തൊന്ന് കോടി രൂപ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്, ഏഷ്യ കപ്പ് നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഇരുപത്തൊന്ന് കോടി രൂപ പ്രതിഫലമായി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് ലഭിക്കുന്ന മാച്ച് ഫീ ഇന്ത്യൻ ആർമിക്ക് നൽകുമെന്ന് ഇന്ത്യയുടെ നായകനായ സൂര്യകുമാർ യാദവ് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. മനു.